ഹലോ, നമസ്കാരം.
നമസ്കാരം.
പഠനോത്സവം കണ്ടില്ലേ?
പഠനോത്സവം കണ്ടു, വളരെ സന്തോഷമുണ്ട്. നമ്മളെ കുട്ടികൾ ഈ ഒരു വർഷം നേടിയെടുത്ത അക്കാദമിക നേട്ടങ്ങൾ പഠനോത്സവത്തിലൂടെ വളരെ നന്നായിട്ട് തന്നെ നിങ്ങളെല്ലാവരും അവതരിപ്പിച്ചു. എൻ്റെ മോൾ ഇവിടെ സ്കൂളിലാണ്, ഒന്നാം ക്ലാസ്സിലെ ആദിലക്ഷ്മി. അവളവിടെ ചേർത്തുമ്പോൾ എനിക്കൊരു ആശങ്ക ഉണ്ടായിരുന്നില്ല. കാരണം മോനിവിടെ പഠിച്ചിറങ്ങിയ ആളാണ്, ഇവിടെ നാലാം ക്ലാസ്സിലൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ അധ്യാപകരെങ്ങനെയാണ് അവർ ക്ലാസ് എടുക്കുന്ന രീതിയൊക്കെ കറക്റ്റ് മനസ്സിലാക്കിയ ആളെ വ്യക്തി എന്നുള്ള നിലയിൽ മോളെ ഇവിടെ ചേർത്തുമ്പോൾ വളരെ സന്തോഷമാണ് ഉണ്ടായിരുന്നത്. ഇവിടെയുള്ള അധ്യാപകർ കുട്ടികൾക്ക് നല്ല രീതിയിൽ ക്ലാസ് എടുത്തെടുക്കുന്ന ആളുകളാണ്. അവർക്ക് അവരെ ഉള്ള കഴിവുകളെ ഏതൊക്കെ രീതിയിൽ പ്രോത്സാഹിപ്പിച്ചെടുക്കാൻ പറ്റുമോ, അവർക്ക് മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ വേണ്ടിയിട്ട് അവരെ കൂടെ നിൽക്കുന്ന അധ്യാപകരാണ്. നമ്മുടെ സ്കൂളിൽ എന്താ പറയുക, വിജയസ്പർശം പദ്ധതിയിലൂടെ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ മുൻനിരയിലെത്തിക്കാൻ ഉള്ള ശ്രമം നൂറ് ശതമാനത്തിനോളം വിജയിച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് റീഡിംഗ് കാർഡ്, അതുപോലെ സംയുക്ത ഡയറി എന്നുള്ള പദ്ധതിയൊക്കെ കൊണ്ടുവന്നപ്പോൾ കുട്ടികൾക്ക് വളരെ മികവുറ്റ നേട്ടം. എന്താ വെച്ചാൽ സംയുക്ത ഡയറിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒറ്റയ്ക്ക് ആദ്യം പേരൻസും കുട്ടികളും കൂടി ചേർന്നാണ് എഴുതുന്നത്. പിന്നീട് അത് അവരൊറ്റയ്ക്ക് എഴുതുന്ന രീതിയിൽ ഇപ്പോൾ ഈ ഇയർ കഴിയാറായപ്പോൾ അവരൊറ്റയ്ക്ക് അത് എഴുതാനും വായിക്കാനും അവരൊറ്റയ്ക്ക് അത് കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാനും പറ്റുന്ന രീതിയിലേക്ക് മാറ്റം വന്നു. വളരെ സന്തോഷമുണ്ട്. നമ്മളെ സ്കൂളിന് അതുപോലെ ഒരുപാട് ഏഴ് കുട്ടികൾ എൽ എസ് എസ് നേടുക നേടുകയും ഓവറോൾ സബ് ജില്ലാ കലോത്സവത്തിൽ ഓവറോൾ തേർഡ് നേടാൻ കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് പിന്നെ ശാസ്ത്രമേള മേള കലാമേളയിലൊക്കെ വളരെ ഉന്നത വിജയം തന്നെ നേടാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത്, എൻ്റെ മോളിപ്പോൾ ഈ ഒന്നാം ക്ലാസ്സിലാണ്, അറബി പഠിക്കുന്ന ആളാണ്. അപ്പോൾ അറബി എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ നിന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന വിഷയമല്ല അത്. അവൾ ആ ഇന്ന് അറബി എഴുതാനും വായിക്കാനും അവൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ നമ്മളെ ഈ സ്കൂളിലെ ലബീബ് മാഷ് തന്നെയാണ് അതിനുള്ള കാരണം. മാഷ് അത് അവൾക്ക് കറക്റ്റ് നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് തന്നെ അവൾക്കത് നല്ല നല്ല പുരോഗതി. അറബി ഒറ്റയ്ക്ക് ഒരു കാര്യം വാക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അവൾക്ക് എഴുതാനറിയാം, അതിനെ അത് വായിക്കാൻ അറിയുന്ന രീതിയിലാണ് ഉള്ളത്. പിന്നെ ക്ലാസ് ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ക്ലാസ് ടീച്ചർ രേഷ്മ ടീച്ചറാണ്. വളരെ കുട്ടികളോട് വളരെ സൗഹൃദപരമായിട്ട് കുട്ടികളെ കൂടെ നിൽക്കുന്ന ഒരു ടീച്ചറാണ്. എൻ്റെ മോൾ ഒരു ദിവസം ക്ലാസ് എടുക്കുന്ന ടൈമിൽ ടീച്ചർ അറിയാതെ അമ്മയെന്ന് വിളിച്ചു. അപ്പം മറ്റുള്ള കുട്ടികൾ അവളെ കളിയാക്കി കളിയാക്കിയപ്പോൾ അവൾക്കൊരു വിഷമമായി. അപ്പോൾ ടീച്ചർ അവളെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, മോൾക്ക് അങ്ങനെ വിളിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ വിളിച്ചോന്ന് പറഞ്ഞു. നമ്മൾ അമ്മയും കുട്ടിയും അമ്മയും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ അത്രത്തോളം നമുക്കറിയാലോ. അപ്പോൾ ആ ടീച്ചറെ ഒരു കുട്ടിക്ക് അമ്മേന്ന് വിളിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ആ ടീച്ചർ അവരെ എത്ര ഏത് രീതിയിലാണ് നോക്കുന്നത്, അല്ലെങ്കിൽ അവരെ ചേർത്ത് പിടിച്ച് അവരെ പഠനകാര്യത്തിൽ ഒരു മത്സരം വന്നാൽ സ്കൂളിൻ്റെ നേട്ടം എന്നതിലുപരി ആ കുട്ടികൾ നമ്മളെ കുട്ടികളാണ് എന്നുള്ള രീതിയിൽ അവരെ ചേർത്ത് പിടിച്ച് എല്ലാ കാര്യങ്ങളും പഠനത്തിലാണെങ്കിലും എല്ലാ രീതിയിലും അവർ പഠന പാഠ്യേതര വിഷയത്തിൽ അവരോടൊപ്പം കൂടെ നിൽക്കുന്ന അധ്യാപകരാണ് എച്ച് എമ്മിന്. നമ്മളെ എച്ച് എം അഷ്റഫ് സാറിൻ്റെ നേതൃത്വത്തിൽ വളരെ പ്രഗത്ഭരായ അധ്യാപകർ തന്നെയാണ് നമ്മളെ ഈ സ്കൂളിൽ.